ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പഴം കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 കായ്പായും കുറച്ച് തേങ്ങയും ഒരു കപ്പ് റവയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ പഴം ഇതുപോലെ ഞാൻ തൊലിയൊന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. പിന്നെ ഞാനിതാ ഇതുപോലത്തെ ഒരു ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തത്. ഉണ്ണിയപ്പ ചട്ടി നിങ്ങളെടുത്തില്ലെങ്കിൽ ഈടിലി തട്ടുണ്ടല്ലോ, അതായാലും പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് ഈ തൊലിയോട് കൂടി തന്നെ ഇതാ ഞാൻ ഈ ഒരു കൊയ്യൊക്കെ പാകാക്കി കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞാനിതാ ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. 2 പ്രാവശ്യമാക്കിയിട്ടാട്ടോ ഈ ഒരു പഴം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ഇതാക്കിയെടുത്തത്. പിന്നെ കുറച്ച് ഓയിൽ കേട്ടോ, ഒരുപാട് ഓയിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു കൊയ്ക്ക് കണ്ടില്ലേ, ഇതുപോലെ ഇത്ര മതി. എന്നിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഏകദേശം 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചപ്പോൾ ഇതാ ഈ ഒരു പഴം അടിഭാഗത്ത് ഏകദേശം മുക്കാൽ ഭാഗം വരെ നല്ലൊരു വെന്ത് കിട്ടീന് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് അങ്ങേ ഭാഗം കൂടി ഞാനിതാ ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തൊലി അങ്ങോട്ട് എടുത്ത് മാറ്റി കേട്ടോ. അതൊക്കെ പിന്നെ പെട്ടെന്നൊക്കെ കഴിയുമല്ലോ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇതാ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാനിതാ ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഇതാ ഒന്നത് കണ്ടില്ലേ, ഇതുപോലെ 2-3 മിനിറ്റും കൂടി വെച്ചതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു പഴം റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഈ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇട്ടെടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പിന്നെ ഒന്നങ്ങോട്ട് ഇതാക്കി പോത്തും തന്നെ, കാരണം ഒരു വിധമൊക്കെ ഇത് വെന്തതാണല്ലോ. ഇനി ഇങ്ങനെ ഒന്നിട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അങ്ങനെ തന്നെ ഞാനൊരു പിന്നെ ഒരു പാത്രം എടുത്തിട്ടേക്ക് കുറച്ച് പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാലിട്ടോ, എന്തായാലും പ്രശ്നമില്ല. ഈ പാല് ഒഴിച്ചതിന് ശേഷം അത്രയും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ പിന്നെ നമ്മുടെ ചൂട് മുക്കാൽ ഭാഗം ചൂടായതിന് ശേഷം കേട്ടോ റവ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട്, ഇത് വറുത്ത റവ ഒന്നല്ല കേട്ടോ, നമ്മൾ സാധാരണ വറുക്കാത്ത റവയാണ് കേട്ടോ. വറുത്തതായാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു പിന്നെ തേങ്ങയും പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഉണ്ടല്ലോ അതും പിന്നെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പായും ഒക്കെ കൂടി കൂട്ടിയിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഒരു 3-4 മിനിറ്റ് നേരെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു റവയും പായും ഇതൊക്കെ നല്ലോണം അങ്ങോട്ട് മിസ്സാവണ രീതിയിൽ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിങ്ങനെ ഇളക്കിയെടുക്കാൻ.
ഈ പഴമൊക്കെ ഏകദേശം വെന്തതാണല്ലോ, അപ്പോൾ ഒരുപാട് നേരമൊന്നും വേവേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് ആ ഒരു പിന്നെ കരിയാത്ത രീതിയിൽ പിന്നെ വെള്ളമൊന്നും പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു റവയ്ക്ക് ഈ ഒരു വെള്ളം പാകമാണ്. പിന്നെ മധുരം നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട്. ഈ പഴമൊക്കെ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരുപാട് അങ്ങോട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കല്ല തോനെ വേണോ വേണ്ടതെന്നൊക്കെ. അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കണ്ടില്ലേ, ജസ്റ്റ് കണ്ടോ ഇതുപോലെ ഇങ്ങോട്ട് ഈ ഒരു സമയത്ത് നെയ്യ് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കണേ കൊടുക്കട്ടോ. നമ്മുടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഒഴിച്ച് കൊടുക്കണില്ല. ഇതുപോലെ 2-3 മിനിറ്റ് നേരം നട ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാനത് ഒരു പാത്രത്തൊക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് മാറ്റി വെക്കാണ്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നെയ്യൊക്കെ പകരമായിട്ട് ഇനി അണ്ടി പരിപ്പ് മുന്തിരിയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണേ കൊടുക്കുക. അത് ഞാനൊന്നും ഇട്ടെടുത്തിട്ടില്ല. നമ്മൾ പെട്ടെന്നൊക്കെ ഒരു വൈകുന്നേരത്തെ 4 മണിക്ക് ചായക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് മധുരം കുറവായിട്ട് ഞാൻ ലേശം കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ടിതാ നല്ലപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഇളക്കണം കേട്ടോ. എന്നാലേ ഈ റവയും പഴമൊക്കെ ഒന്ന് നല്ലൊരു മിക്സായി ഇങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ നമുക്ക് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് ചെയ്യുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു പഴവും തേങ്ങയും ഈ ഒരു പിന്നെ റവ മാത്രം മതി കേട്ടോ. എത്ര കറുത്ത പഴമായാലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മക്കളൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ ഞാൻ ചൂടാറിയതിന് ശേഷം അതാ ഇതുപോലെ നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഒരു ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനേതായാലും ഈ ഒരു കൽമാസിന്റെ ഒക്കെ ആ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ നമുക്കിതാ ഇതുപോലൊക്കെ കണ്ടില്ലേ കട്ട്ലേറ്റിന്റെ ആ ഒരു രീതിയിലൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെ ആയാലും പ്രശ്നമില്ല. അപ്പോൾ അതാ ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിലോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ, കാരണം ഇതൊക്കെ നല്ലോണം വെന്തതാണല്ലോ ഈ റവയും ഈ ഒരു പഴമൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലാട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ കളർ മാറുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങനെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ കേട്ടോ ഇതൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കും കിട്ടും. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു അടിപൊളി പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലെല്ലാവരും.